രത്നാകരൻ എന്ന കാട്ടാളനാണ് വാത്മീകിയായി പരിണമിച്ചത് എന്നതാണ് കഥ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ സപ്തർഷികളാണ് രത്നാകരൻ എന്ന കാട്ടാളനെ സന്യാസിയാക്കി മാനസിക പരിവർത്തനം ചെയ്തത്. സന്യാസം സ്വീകരിച്ച് ദീർഘകാലത്തെ തപസ്സിന് ശേഷമാണ് അദ്ദേഹം രാമായണം രചിച്ചത്. ഇന്നത്തെ രാമായണ പാരായണവുമായി ആലിസ് ഉണ്ണികൃഷ്ണൻ വരുന്നു, ഭക്തി നിർഭരമായ രാമായണ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. നമ്മളിപ്പോ രാമായണത്തിൻ്റെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആരണ്യകാണ്ഡം ഇന്ന് തുടങ്ങുകയാണ്. ശ്രീരാമൻ്റെയും പരിവാരങ്ങളുടെയും വനയാത്രയാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ശ്രീരാമ രഘുപതേ കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാ രാമ കാരുണ്യാമൃത സിന്ധോ. എന്തിനു വളരെ ഞാനിങ്ങനെ പറയുന്നു, ചിന്തിക്കിൽ സാരം കിഞ്ചിത് ചൊല്ലുവൻ ധരാപതി. സാധു സംഗതി തന്നെ മോക്ഷ കാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിടുന്നു. സാധുക്കളാകുന്നത് സമചിത്തന്മാരല്ലോ. ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി നിസ്പൃഹന്മാരായി വിഗതൈഷണന്മാരായി സദാ ഭക്തന്മാരായി നിവൃത്താഖിലകാമന്മാരായി ഇഷ്ടാനിഷ്ട പ്രാപ്തികൾ രണ്ടിലും സമന്മാരായി നഷ്ടസംഗന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാരൈക പാരായണന്മാരായി നിത്യം യോഗാർത്ഥോയമനിയമാദി സമ്പന്നന്മാരായി ഏകാന്തേ ശമദമ സാധനയുക്തന്മാരായി സാധുക്കളവരോട് സംഗതിയുണ്ടാകുമ്പോൾ ചേതസേ ഭവത്കഥാശ്രവണേ രതിയുണ്ടാം.
ത്വത്കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായ വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ട് മോക്ഷവും വരും. വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിങ്കൽ നിന്നിതെല്ലാം. ആകയാൽ ത്വദ്ഭക്തിയും നിങ്കലെ പ്രേമവായ്പും രാഘവ സദാ സംഭവിക്കണമേ ദയാനിധേ. ത്വത്പാദാബ്ജങ്ങളിലും ത്വദ്ഭക്തന്മാരിലും എന്നുൾപ്പോവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകണം. എന്തല്ലോ സഫലമായി വന്നിതു മമ ജന്മമിന്നു മത്കൃതുക്കളും വന്നിത് സഫലമായി. ഇന്നല്ലോ തപസ്യനും സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നിതു മന്നേത്രവും സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മനസ്സേ ഭവദ്രൂപം തോന്നേണോ ദയാംബുദേ. ശ്രീരാമനും പരിവാരങ്ങളും അങ്ങനെ വനയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്രി മഹർഷിയുടെ ആശ്രമമൊക്കെ കഴിഞ്ഞ് ശരഭംഗ ആശ്രമവും പിന്നിട്ട് സുതീക്ഷ്ണന്റെ ആശ്രമത്തിൽ ചെന്ന് സുതീക്ഷ്ണനോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. അങ്ങനെ ശ്രീരാമനെ കണ്ടിട്ട് അഗസ്ത്യമുനി അദ്ദേഹത്തെ സ്തുതിക്കുന്നതാണ് അടുത്തത്. സജ്ജന സംസർഗം മോക്ഷകാരണമാകുന്നു. സജ്ജനങ്ങൾ സമചിത്തന്മാരാണ്. അവര് ഭക്തർക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുക്കും. സുഖദുഃഖങ്ങളിലൊക്കെ തുല്യ മനസ്കരായി കാമക്രോധാദി മോഹങ്ങളൊക്കെ വെടിഞ്ഞ് സത്പ്രവൃത്തി ചെയ്ത് യമനിയമങ്ങൾ ആചരിച്ച് ശമതമ സാധനയുള്ള സാധുക്കളുമായി സംസർഗമുണ്ടാകുമ്പോൾ മറ്റ് സജ്ജനങ്ങളും അങ്ങയുടെ കഥ കേൾക്കുവാൻ താല്പര്യമുണ്ടായി വരും. ഇങ്ങനെ ഭക്തിപൂർവം ശ്രീരാമനെ സ്തുതിച്ചിട്ട് അഗസ്ത്യമുനി ഇന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന അമ്പും വില്ലും ആവനാഴിയും വാളുമൊക്കെ ശ്രീരാമചന്ദ്രന് കൊടുത്തിട്ട് പറഞ്ഞു, ഭൂമിക്ക് ഭാരമായി തീർന്നിട്ടുള്ള രാക്ഷസന്മാരെ കൊല്ലുവാൻ വേണ്ടിയാണ് നീ സീതയോടൊപ്പം ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ട് ഇവിടുന്ന് ഒരു രണ്ട് യോജന ദൂരം ചെല്ലുമ്പോൾ പഞ്ചവടി കാണാൻ സാധിക്കും. അവിടെ ആശ്രമത്തിൽ ചെന്ന് ദേവകാര്യങ്ങളൊക്കെ സാധിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യന്റെ ഈ സ്തോത്രസാരമൊക്കെ കേട്ടിട്ട് ശ്രീരാമൻ ബാണചാപങ്ങളൊക്കെ നിലത്ത് വെച്ച് അഗസ്ത്യനെ വന്ദിച്ചു വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ വനയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദണ്ഡകാരണ്യത്തിൻ്റെ ഒരു ഭാഗത്ത് ക്രൗഞ്ചം എന്ന ഒരു ഗിരിശൃംഗമുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തൂടെയാണ് ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ശിഖരത്തിൽ, അതിൻ്റെ മുകളിൽ അരുണപുത്രനും സമ്പാതിയുടെ അനുജനുമായ ജഡായു എന്ന പക്ഷിയെ, അല്ലെങ്കിൽ പക്ഷി ശ്രേഷ്ഠനെ ശ്രീരാമൻ കാണുന്നു. പെട്ടെന്ന് അതിനെ കൊല്ലുവാൻ വേണ്ടി ശ്രീരാമൻ ഒരുമ്പെടുമ്പോൾ ജഡായു കൈകൂപ്പിക്കൊണ്ട്, അയ്യോ എന്നെ കൊല്ലരുത്, ഞാൻ ശ്രീരാമ ഭക്തനാണ്, ദശരഥൻ്റെ സുഹൃത്താണ് എന്നൊക്കെ അറിയിക്കുന്നു. രാമന് സന്തോഷമായി. അങ്ങനെ ജഡായുവിനെ അനുഗ്രഹിച്ചു. ജഡായു പിന്നീട് ശ്രീരാമൻ്റെ ആജ്ഞാനുവർത്തിയായി കഴിയാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും യാത്ര തുടരുന്നു. ജന്മസംസാര വൃക്ഷമൂലമായതു ദേഹം തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായതു പഞ്ചഭൂത സഞ്ചയമയം ദേഹസംബന്ധം മായാവൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രമായതു ദേഹമെന്നുമുണ്ടല്ലോ നാമം എന്നിവറ്റിങ്കൽ നിന്നു വേറൊന്നു ജീവനതും നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ ജീവാത്മസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കെട്ടുകൊള്ളുക സൗമിത്രേ. നീ ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല. രണ്ടും ഒന്നത്രേ നൂനോ ഭേദമുണ്ടെന്നു പറയുന്നതജ്ഞന്മാരല്ലോ. മാനവോഡംഭം ഹിംസ വക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞ് സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ച് സമബുദ്ധ്യ മന്യോഭാവവും അകലക്കളഞ്ഞ് അനുദിനം ഭക്തി കൈ കൊണ്ട് ഗുരുസേവയും ചെയ്ത് നിജചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സത്കർമ്മങ്ങൾക്കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസവചനദേഹങ്ങളെ അടക്കിത്തൻ മാനസേ വിഷയ സൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്വേന സമഭാവനയോടും സർവാത്മാവാകും എങ്കിൽ ഉറച്ച മനസ്സോടും സർവദാ രാമ രാമേത്യമിത ജപത്തോടും പുത്രധാരാർത്ഥാദിഷു നിസ്നേഹത്വവും ചെയ്ത് ശക്തിയുമൊന്നിങ്കലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്ക് തുല്യ ഭാവത്തോടോ സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലേ വസിക്കേണം. ജന്മസംസാര വൃക്ഷത്തിന്റെ വേരാണ് ശരീരം. അതിൽ നിന്നാണ് പുത്രകളത്രാദി ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന് അഹങ്കാരം, ബുദ്ധി, മനസ്സ് ഇവയോട് യോജിച്ചിരിക്കുന്നതാണ് ക്ഷേത്രം അല്ലെങ്കിൽ ശരീരം. ഇതിൽ നിന്ന് ഭിന്നമായി നിശ്ചലമായിട്ടിരിക്കുന്നതാണ് നമ്മുടെ പരമാത്മാവ്. ജീവാത്മാവും പരമാത്മാവും കേവലം പര്യായ പദങ്ങളാണ്. ഇത് രണ്ടിനും ഭേദമില്ല. ഭേദമുണ്ടെന്ന് ധരിക്കുന്നവർ അറിവില്ലാത്തവരാണ്. അതുകൊണ്ട് കാമക്രോധാദികളൊക്കെ വെടിഞ്ഞിട്ട് സന്തുഷ്ടരായിട്ട് വസിക്കുക. അന്യരുടെ ആക്ഷേപാദികളെ സഹിച്ച് ദേഹശുദ്ധിയും മനഃശുദ്ധിയും ഒക്കെ വരുത്തി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഇല്ലാതെ ജീവിക്കണം. നന്മ വരുമ്പോൾ സന്തോഷവും തിന്മയിൽ ദുഃഖവും ഉണ്ടാകരുത്. പ്രാകൃത ജനങ്ങളുമായിട്ട് കൂട്ടുകൂടരുത്. പരമാത്മാവിനെ അറിയാൻ താല്പര്യമുള്ളവരുമായിട്ട് വേദാന്ത കാര്യങ്ങൾ ചർച്ച ചെയ്ത് വൈദിക കർമ്മങ്ങൾ ആചരിച്ചാൽ മനസ്സിൽ ജ്ഞാനമുണ്ടാകും. ലക്ഷ്മണന് ശ്രീരാമൻ കൊടുക്കുന്ന ഉപദേശമാണ് ഇത്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണഭാവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാ ശ്രീരാ.
Sandhyadeepam.